Hi friends, ഇത്രയും ദിവസം ഞാൻ എന്താ പറയുക, ഒന്നും പറയാതെ മിണ്ടാതിരിക്കുകയായിരുന്നു. അതായത് ഈ SFIയുടെ നിലപാട് ഈ നിലക്കാണ് പോണതെങ്കിൽ ഇത് പ്രശ്നമാവും. ഇത് പ്രശ്നമാവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ SFI മാത്രമൊന്നുമല്ല നട്ടെല്ലുള്ള സ്റ്റുഡൻസ് സംഘടന. ഇവിടെ ഞങ്ങളൊക്കെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും പല കോളേജിൽ നിന്നും പഠിച്ചിറങ്ങിയ പിള്ളേരും ഇവിടെ ഉണ്ട്. ഇതിനേക്കാൾ ഉച്ചത്തിൽ നന്നായി സദാചാരം പുലമ്പാനും പിന്നെ നന്നായി മുഷ്ടി ചുരുട്ടി മോന്തക്കടിക്കാനും കയ്യും കാലും വെട്ടാനും ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങളൊക്കെ പക്ഷെ ഞങ്ങൾക്ക് സാമൂഹ്യമായ ബോധവും പിന്നെ ഒരു മാനുഷിക പരിഗണന ഒക്കെ ഉള്ളത് കൊണ്ട് വെറുതെ എല്ലാവരെങ്കിലും കാര്യം ഉണ്ടായാലും ഒരാളെ ഉപദ്രവിക്കാനുള്ള മനസ്സില്ല. പക്ഷെ സഹി കെട്ട് കഴിഞ്ഞാ ഞങ്ങൾക്ക് പോയി ചെയ്യാനറിയാം. ഇത് നിങ്ങൾ SFIയുടെ കീടങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾക്ക് ഫസ്റ്റ് കമ്മ്യൂണിസ്റ്റ് സമ്മേളനം നടന്ന ആക്കിലപ്പറമ്പ് എന്ന സ്ഥലം അറിയൂ? ആക്കിലപ്പറമ്പ് എന്ന സ്ഥലം എന്റെ വല്യപ്പാന്റെ തറവാടാണ്. അവിടെ ജനിച്ചു വളർന്ന ഒരാളാണ് ഞാൻ. അവിടെ ജനിച്ചു വളർന്ന ഒരാളാണ് ഞാൻ. ഇനി ഇതുപോലെ ഒരു പ്രാവശ്യം കൂടി ഈ Kerala സമൂഹത്തിന്റെ എന്റെ പെങ്ങന്മാർക്ക് നേരെ SFI എന്ന സംഘടന കൊരച്ച ഈ കാണുന്ന ഞാനും പിന്നെ എന്റെ പിന്നിലാരാന്ന് നിങ്ങളറിയും. ഞാനൊരു സഖാവാണ്. ഞാൻ മുഖത്തോക്കി പറയാം. ഇതിന് ഇനി ഒരു യൂണിവേഴ്സിറ്റിയോ ഒരു കലാലയോ Kerala ത്തിന് സാക്ഷ്യം വഹിച്ച SFI എന്ന സ്റ്റുഡൻസ് സംഘടന അതോടെ തീർന്ന്. നിയമത്തിന്റെ വഴിക്കെങ്കിൽ നിയമത്തിന്റെ വഴിക്ക്, ഞാൻ പറഞ്ഞതാ, നിയമത്തിന്റെ വഴിക്കെങ്കിൽ നിയമത്തിന്റെ വഴിക്ക് SFI തീർന്നിരിക്കും. അത് തീർക്കാൻ ഞാൻ കരാം. നിങ്ങൾ SDPIയും പോപ്പുലർ ഫ്രണ്ടിനെയും മുസ്ലിം ലീഗിനെയും ഇവരെ എല്ലാവരെയും നിയമത്തിന്റെ വഴിക്ക് എങ്ങനെ കൊണ്ടുവരുന്നു, അതും നിങ്ങൾക്ക് ബാധകമാക്കാൻ ഞങ്ങൾക്ക് കഴിയും. അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഞാനൊരു സഖാവാണ്. എന്റെ ഉള്ളിൽ ദണ്ണം വെച്ചിട്ട് ഞാൻ പറയണത്, നിങ്ങളെ ശത്രുവല്ല. നിങ്ങൾ ഈ ചെയ്യണത് ഏറ്റവും തികച്ചും ഒരു തന്തയില്ലായ്മത്തരാണ് നിങ്ങൾ ഈ ചെയ്യണത്. ഇത്രയും നേരം ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത ആളാണ്. ഇത്രയും നേരം ഇന്ന് എനിക്ക് വന്ന ഇൻഫോർമേഷൻസ് വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇത്രയും ദിവസം ഇവിടെ നടക്കണതിന്റെ പേരിൽ Thiruvananthapuram ത്ത് ഞാനൊരു ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, ഗവൺമെന്റ് ഓഫീസിൽ. അതിന് ഞാൻ ഇന്ന് രാജിവെക്കുകയാണ്. എന്താ പറയുക, വേറെ ഒന്നുമല്ല, ഇന്നല്ലെങ്കിൽ ഈ ആഴ്ച ഞാൻ രാജിവെക്കുകയാണ്. എനിക്ക് ഈ ഇതിത്തെ ഗവൺമെന്റ് ജോലി വേണ്ട. കാരണം ആ ഒരു നമ്മുടെ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കൂടെ ചേർന്ന് പ്രവർത്തിക്കാൻ ഇനി എനിക്ക് താല്പര്യമില്ല. I just took fuck off. ഇനി വേണ്ട. നിങ്ങൾ ഈ കഴിഞ്ഞ മുന്നണി UDF മുന്നണി ഇത്രയും ദുർഭരണം നടത്തിയപ്പോൾ ജനങ്ങൾ പൊറുതി മുട്ടിയിട്ടാണ് നിങ്ങൾക്ക് വോട്ട് കുത്തി. അല്ല നിങ്ങളെന്താക്കിട്ടാന്ന് വിചാരിച്ചാ? നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന നോക്കടാ, ഞാനാടാ. ഇങ്ങോട്ട് നോക്ക്, എന്റെ മോൻ നോക്ക്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റണേ ചെയ്യടാ. ഞാൻ പെരുമ്പിലാവിലുണ്ട്, നിങ്ങൾക്ക് ഇവിടെ സഖാക്കളില്ലേ?